കേരളത്തിലും ഒറ്റപ്പെട്ട് ചില ഷിയാക്കളൊക്കെ ഉണ്ട്. ആ ഷിയാക്കള് കൂട്ടം കൂടിയിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടും വളരാൻ വേണ്ടിയിട്ടൊക്കെയുള്ള പരിശ്രമങ്ങളൊക്കെ നടത്തുന്നു. അക്കൂട്ടത്തിൽ പണ്ടൊന്നുമില്ലാത്ത മുഹറം 10-ന്റെ ചില സംഗമങ്ങളുണ്ടാക്കി.
حسبي الله ونعم الوكيل، نعم المولى ونعم النصير. حسبي الله ونعم الوكيل، نعم المولى ونعم
ആ സംഗമങ്ങളിൽ നമ്മളെ ഏട്ടിലും സെബീനിലുള്ളതൊക്കെ തന്നെയാണ് ചെല്ലുന്നത്. അതിലൊന്നും വലിയ മോശമൊന്നുമില്ല. സെബീനിലും ഏട്ടിലും കുറെ മുഹറം 10-ന് ചെല്ലാനുള്ളത് അതൊക്കെ ചൊല്ലിക്കൊടുക്കാനാണ്. പക്ഷേ അത്തരം സംഗമങ്ങളൊക്കെ മുഹറം 10 എന്നുള്ള നിലക്ക് ഒരു ആചരണം എന്ന രീതിയിൽ ഒരു ആചരിക്കുന്നതിലേക്ക് കൂട്ടിയാൽ അത് ഷിയാക്കളുടെ ആ ലൈനിലേക്ക് ഉമ്മത്തിന് സന്ദേശം നൽകുന്നതും ഉമ്മത്തിനെ ആ വഴിയിലേക്ക് ആനയിക്കുന്നതും അനധിവിദൂര ഭാവിയിൽ അത്തരം ദുഷ്ടചിന്തകളുള്ള ആളുകളൊക്കെ ഈ ആചരണത്തെ അവരുടെ ഇഷ്ടങ്ങൾ കൂടി നടത്താനുള്ള ആചരണമാക്കി പരിവർത്തിപ്പിക്കാനൊക്കെ വഴിയുണ്ട്. ചെല്ലാനും പറയാനൊക്കെ ഉള്ളത് പണ്ടത്തെ ആളുകളൊക്കെ അവരവരുടെ വീടുകളിൽ വെച്ച് സ്വന്തമായി ചൊല്ലുകയോ അല്ലെങ്കിൽ മക്കളെയും കുട്ടികളെ ഇരുത്തിങ്ങാണ്ട് ചൊല്ലുകയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. അതൊരു സമ്മേളനം കൂടിയിട്ടോ ഒന്നിച്ചാക്കിയിട്ടോ ഒരാചരണത്തിന്റെ രീതിയിലേക്ക് പോകുന്നത് അപകടകരമാണ് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
حسبي الله ونعم الوكيل، نعم المولى ونعم النصير. حسبي الله ونعم الوكيل، نعم المولى ونعم.